വീണ്ടും ഫ്ലേമിംഗ് തിങ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ മാർട്ടിൻ. നാരായണീന്റെ മൂന്നാൺമക്കൾ സിനിമ കണ്ടിട്ട് വരികയാണ്. സുരാജ് വെഞ്ഞാറമൂട്, അലൻസിയർ, joju george ഇവർ പ്രധാന കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ച സിനിമയാണിത്. അപ്പോൾ അത് കൂടാതെ ഇവരുടെ മക്കളായിട്ട് ഒരു രണ്ട് കുട്ടികൾ കൂടി ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. അപ്പോൾ ഈ സിനിമ എനിക്ക് എങ്ങനെയായിരുന്നു എന്നുള്ള എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകളൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ചില കുടുംബങ്ങളിൽ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളെയാണ് ചില കുടുംബങ്ങൾ കേട്ടോ, ഞാൻ പറയുന്നത് ഭൂരിപക്ഷമല്ല, ന്യൂനപക്ഷം കുടുംബങ്ങളിൽ സംഭവിക്കുന്ന നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളെ പോലെ ഒരു സിനിമയായിട്ടാണ് ഈ സിനിമയുടെ ഡയറക്ടറും റൈറ്ററുമായ ശരൺ ഗോപാൽ കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു കാര്യം സംഭവിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു, അതാണെങ്കിൽ സംഭവിക്കുന്നില്ല, പിന്നെ സംഭവിപ്പിക്കാൻ ശ്രമിക്കണോ എന്ന് ചിന്തിക്കുന്നു, അതാണെങ്കിൽ നടക്കുന്നുമില്ല, അങ്ങനെ സിനിമ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സിനിമ എനിക്കെങ്ങനെയായിരുന്നു എന്ന കാര്യത്തിലേക്ക് ഞാൻ നേരിട്ട് കടക്കുകയാണ്. ഇത്തരം സിനിമകൾ ഞാൻ കാണുമ്പോൾ എനിക്ക് സ്ക്രീനിൽ സംഭവിക്കുന്ന ആ കാര്യങ്ങൾ നോക്കുമ്പോൾ എനിക്ക് തോന്നുക എന്താണെന്നറിയോ, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, നിങ്ങൾ വേഗം ഒന്ന് സംഭവം എന്താണെന്നൊരു തീരുമാനത്തിലെത്ത്, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് കാണിക്കുക, ഒന്ന് സ്പീഡപ്പ് ആക്കുക, കാരണം എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ ഭരത് ഗോപി സാറിൻ്റെ സിനിമയൊക്കെ ഇല്ലേ, അതേപോലെ അവാർഡ് ഫിലിമുകളൊക്കെ ഇല്ലേ, അതൊക്കെ എങ്ങനെയായിരിക്കും? അതിൽ പതുക്കെ സംസാരിക്കുക, അതേപോലെ ആലോചിച്ച് കുറേ ടൈമെടുത്ത് സംസാരിക്കുക, അതേപോലെ നിശ്ചലമായിട്ട് കഥാപാത്രങ്ങൾ അങ്ങനെ പല എക്സ്പ്രഷൻ കാണിച്ചിട്ട് സ്ക്രീനിൽ അങ്ങനെ നിൽക്കുക. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ രീതിയിലൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ പറയുന്ന അതിനുള്ള പേര് ലാഗ് ഫീൽ ചെയ്യുന്നു എന്ന് നമ്മൾ പറയും. അപ്പോൾ അത്തരത്തിൽ ലേഗാണ് ഈ സിനിമയുടെ ആദ്യം മുതൽ അവസാനം വരെയും ഉള്ളത്. അങ്ങനെ വലിച്ച് നീട്ടി വലിച്ച് നീട്ടി വലിച്ച് നീട്ടിയിട്ടാണ് സിനിമ പോകുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഇത് അവർ നാച്ചുറലായ രീതിയിൽ എടുക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ചിന്തയിൽ എനിക്കിത് തീർച്ചയായിട്ടും ഇങ്ങനെ കണ്ടിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ സിനിമ ഏത് ഗണത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ ഇതൊരു കോമഡി സിനിമയാണോ ചോദിച്ചാൽ അല്ല.
ആക്ഷൻ സിനിമയാണോ ചോദിച്ചാൽ അതുമല്ല. അല്ലെങ്കിൽ വേറെന്തെങ്കിലും പാട്ടുകൾ മ്യൂസിക് അങ്ങനത്തെ സിനിമയാണോ ചോദിച്ചാൽ അതുമല്ല. പിന്നെ ഫാമിലി എൻ്റർടൈൻമെൻറ്റ് മൂവിയാണോ ചോദിച്ചാൽ ഫാമിലിയിലത്തെ വിഷയങ്ങൾ പറയുന്ന ഒരു സിനിമ തന്നെയാണ്, ഫാമിലി മൂവി തന്നെയാണ്. പക്ഷേ നമ്മൾ സാധാരണ ഉദ്ദേശിക്കുന്ന പോലത്തെ ഫാമിലി മൂവി അല്ല. അസാധാരണമായിട്ട് ചില കുടുംബങ്ങളിൽ നോർമലായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ് ഈ സിനിമ പോകുന്നത്. ഞാൻ അതിൻ്റെ കാര്യങ്ങളിലേക്ക് വരുന്നേ ഇല്ല കേട്ടോ, സിനിമയുടെ കഥ കാര്യങ്ങളിലേക്ക് വരുന്നേ ഇല്ല. അപ്പോൾ അങ്ങനെയാണ് സിനിമ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ആക്ഷനോ അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മ്യൂസിക്കും നല്ല രീതിയിലുള്ള പാട്ടുകളൊക്കെ ഇതിലുണ്ട്, ഇല്ല എന്നല്ല, നല്ല രീതിയിലുള്ള പാട്ടുകളോ അല്ലെങ്കിൽ കോമഡിയോ അതൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ കഥയാണെങ്കിൽ ഒരു കഥ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോർമലായിട്ട് ഒരു വീട്ടിൽ ഒരു തറവാട്ടിൽ സംഭവിക്കുന്ന പോലത്തെ ഒരു കാര്യങ്ങൾ. തറവാട്ടിൽ പറഞ്ഞാൽ എല്ലാ തറവാട്ടിലും അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭൂരിപക്ഷം അല്ല, ന്യൂനപക്ഷം ചില സ്ഥലങ്ങളിൽ സംഭവിക്കുന്ന പോലെ ഒരു താറുമാറായ അവസ്ഥകളിലൂടെ കടന്നു നീങ്ങുന്ന ഒരു പ്രത്യേക ജോണറിൽ പോകുന്ന ഒരു സിനിമ. എനിക്ക് പേഴ്സണലായിട്ട് ഈ സിനിമ അങ്ങനെ ഇഷ്ടമായില്ല. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭരത് സാറിൻ്റെ സിനിമകൾ, അവാർഡ് ഫിലിമുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഒരു പക്ഷേ ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷേ എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ സിനിമ ബിലോ ആവറേജ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായം എന്താണോ അത് നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം.